Highrange Vlog പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ്, ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി ഞാൻ മീൻ കൃഷി ചെയ്യുന്നു. എൻ്റെ ഇത്രയും കാലത്തെ അനുഭവങ്ങളും നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചുമാണ് ഞാൻ പറയാൻ പോകുന്നത്. മീൻ കൃഷി ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത്. ഒരു കുളം കുത്തുക, കുറച്ച് മീനെ മേടിച്ചിടുക, അത്ര ഒരു അത്രയും കൺസെപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മീൻ കൃഷി നല്ല ലാഭമാണ് എന്നൊക്കെ കുറേ വീഡിയോസും യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത് തന്നെ. അപ്പം അങ്ങനെ ചെയ്യാൻ ആഗ്രഹിച്ചു, ചെയ്തു. ഫസ്റ്റ് ഞാൻ കുളം കുത്തി എല്ലാം പി എച്ച് ഒക്കെ ലെവലാക്കി ഞാനൊരു നൂറ് മീനെ കൊണ്ടുവന്നിട്ടു. അപ്പോൾ ആദ്യം വാള ഗിഫ്റ്റ് സിലോപ്പിയ എന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് സിലോപ്പിയ കുഞ്ഞുങ്ങളെ തന്നത്. എനിക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു. അത് തീർച്ചയായും അത് ചിത്രലാട വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ കുറച്ച് മീനുകളെയും ഞാൻ നമ്മുടെ ഈ ഫോണ്ടിൽ നിക്ഷേപിച്ചിരുന്നു. ഏകദേശം ഒരു മൂന്ന് സെൻറ്റ് കുളമാണ് ഞാൻ കുത്തിയത്. ഏകദേശം ഒരു എട്ട് മാസത്തോളം ഞാൻ അതിനെ തീറ്റ കൊടുത്ത് വളർത്തി. അങ്ങനെ അതിനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നോട് ഞാൻ എന്നോട് പറഞ്ഞ ഒരു ആറ് മാസം കൊണ്ടൊക്കെ അര കിലോ ഒരു കിലോ അടുത്ത് ഭാരം വയ്ക്കും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് കണക്ക് കൂട്ടി ഞാൻ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ഞാനതിനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തികച്ചും ഒരു പരാജയമായിരുന്നു എനിക്ക് നേരിടേണ്ടി വന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മീന് ഏകദേശം ഒരു ആവറേജ് ഒരു ഇരുന്നൂറ് ഗ്രാം, നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത് ഗ്രാം വരെയുള്ള മീനുകളെ എനിക്ക് കിട്ടിയുള്ളൂ. അതിനകത്ത് നൂറെണ്ണത്തിലൊരു പത്ത് ഇരുപതെണ്ണം ചത്തും പോയി. അപ്പോൾ ഭയങ്കര സങ്കടമായി പോയി. ഇത് വളരെ നഷ്ടമായി പോയല്ലോ എന്നുള്ളൊരു ചിന്തയോടുകൂടിയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് മീൻ വാങ്ങാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് വന്നു. അപ്പോൾ വന്നവർക്ക് തന്നെ എല്ലാവർക്കും മീൻ പിടിച്ചു കൊടുക്കാനും എനിക്ക് തികഞ്ഞിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. അപ്പോൾ അവരെല്ലാം പറഞ്ഞു തീറ്റ കൊടുക്കുന്ന കുറവായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പരസ്പരം പിടിച്ച് കടിച്ച് തിന്നതായിരിക്കാം, അങ്ങനെ പല പല അഭിപ്രായങ്ങളും പറഞ്ഞു. ഇത് വളരെ നഷ്ടക്കച്ചേരിയാണ്, അപ്പോൾ അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പലരും അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഞാനതിലൊന്നും തളരാണ്ട് രണ്ടാമത് ഒന്നുകൂടി നോക്കാം എന്ന് കരുതി രണ്ടാമത് ആലപ്പുഴയിൽ പോയി ഒരു ആയിരം സിലോപ്പിയ കുഞ്ഞുങ്ങളെയും ഒരു അഞ്ഞൂറ് നട്ടറിനെയും മേടിച്ചു. അപ്പോൾ ഇതിന് രണ്ടിനെ ഒരുമിച്ചിട്ടാൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് അവർ പറഞ്ഞത്. അപ്പോൾ അത് വിശ്വസിച്ച് ഞാനൊരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളെയാണ് മേടിച്ചത്. നല്ല കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞു. പക്ഷേ അത് ചിത്രലാടയായിരുന്നു കുഞ്ഞുങ്ങളെയാണ് ഞാൻ ചിത്രലാട കുഞ്ഞുങ്ങളെയാണ് എനിക്ക് കിട്ടിയത്. ഗിഫ്റ്റ് സിലോപ്പിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നത്. പക്ഷേ കിട്ടിയത് മൊത്തം ചിത്രലാടയുടെ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായിരുന്നു. അത് കൊണ്ടുവന്നിട്ടു വന്നപ്പോൾ തന്നെ ഒരു പത്തമ്പതെണ്ണം ചത്തും പോയിരുന്നു.
ബാക്കി മീനുകളെ ആ കുളത്തിൽ തന്നെ നിക്ഷേപിച്ചു. അതിനെ ഏകദേശം ഒരു പിടിക്കാൻ വിചാരിച്ചിരുന്ന സമയത്ത് നല്ല മഴയും വെള്ളമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളം പറ്റിക്കാനൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നേരിടുകൊണ്ട് പിന്നെ പിടിക്കാം അങ്ങനെ കരുതിക്കൊണ്ട് ഏകദേശം ഒരു ഒന്നര വർഷത്തോളം നമ്മുടെ ഈ പോണ്ടിൽ ആ മീനുകൾ കിടന്നു. ഞാൻ അതിനനുസരിച്ച് തീറ്റയും കൊടുത്തുകൊണ്ടിരുന്നു. തീറ്റ കൊടുത്ത് അതിന് പച്ചിലകളും അതുപോലെ അസോളയും ചേമ്പലയും അങ്ങനെ കപ്പയുടെ ഇല, പിന്നെ നമ്മുടെ കൈത്തീറ്റ, കുറച്ച് ചോറ്, അങ്ങനെയുള്ള പല പല തീറ്റകളും ഞാൻ കൊടുത്തു. കൂടാതെ കടയിൽ നിന്നും മേടിച്ചു കൊടുത്തു. അതും നല്ല പൈസ ചിലവുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തീറ്റ കൊടുത്ത് വളർത്തി ഒരു പിടിച്ചു കഴിഞ്ഞപ്പം ആവറേജ് എനിക്കൊരു അഞ്ഞൂറ് മുതൽ എണ്ണൂറ് ഗ്രാം, ചിലതൊരു നാനൂറ് മുന്നൂറ്റമ്പത്, അങ്ങനെ പല തൂക്കത്തിനാണ് എനിക്ക് ആ കുഞ്ഞുങ്ങളെ കിട്ടിയത്. പക്ഷേ കിട്ടിയത് ഞാൻ എണ്ണി നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കാകെ ഒരു മുന്നൂറ് കുഞ്ഞുങ്ങളെ മുന്നൂറ് മീനുകളെയാണ് എനിക്ക് കിട്ടിയുള്ളൂ മാക്സിമം. ആയിരത്തഞ്ഞൂറ് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. അതിന് എനിക്ക് കിട്ടിയത് ഒരു മുന്നൂറെണ്ണത്തിന് കിട്ടിയുള്ളൂ. ബാക്കി ഈ നട്ടറും ഇതും കൂടെ പിടിച്ച് തിന്നതാവാം എന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. അപ്പോൾ പലരോടും ഞാനിങ്ങനെ അഭിപ്രായങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നട്ടർ മീനും ൻ്റെ കൂടെ മറ്റ് മീനുകൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൂട്ടത്തിൽ ആരോഗ്യം കുറഞ്ഞ മീനുകളെയൊക്കെ പിടിച്ച് തിന്നാനുള്ളൊരു പ്രവണത കൂടുതലാണ്. അതുകൊണ്ട് നട്ടറിൻ്റെ കൂടെ മറ്റ് മീനുകളെ നിക്ഷേപിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് പലരും എന്നോട് പറഞ്ഞു. എന്നോട് ഞാൻ മീൻ മേടിച്ചോടത്തുനിന്ന് എന്നോട് പറഞ്ഞത് ഇത് രണ്ടും ഒന്നിച്ചിട്ടോ കുഴപ്പമൊന്നുമില്ല വളർന്നോളും എന്നൊക്കെ പറഞ്ഞു. ഞാനത് വിശ്വസിച്ച് അങ്ങനെ കൊണ്ടുവന്നിട്ടു. അതിലും എനിക്ക് നഷ്ടം വന്നു. മൊത്തത്തിൽ മീൻ പിടിച്ച് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് രൂപയുടെ മീനേ കിട്ടിയുള്ളൂ. തീറ്റ തന്നെ ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഞാൻ തീറ്റ കൊടുത്തിരുന്നു. അപ്പോൾ ആ തീറ്റ ചെലവിന് വന്ന പൈസ മാത്രമേ എനിക്ക് കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ പോണ്ടിൽ മീനെ നിക്ഷേപിക്കുകയാണെങ്കിൽ ഒരേ ഇനം മീൻ തന്നെ നിക്ഷേപിക്കണം. അത് ഒരുപാട് മീൻ ഇടുന്നതിലും കുറച്ച് അളവ് മീൻ ഇട്ടാൽ അതിനെങ്കിലും നമുക്ക് മാക്സിമം നല്ല ആവറേജ് വെയിറ്റിൽ നമുക്ക് എടുക്കാം എന്നൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. അപ്പോൾ അത് വിശ്വസിച്ച് അങ്ങനെ കരുതിക്കൊണ്ട് ഞാൻ രണ്ടാ മൂന്നാമതും മീനെ മേടിച്ചിടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഒറിജിനൽ ഗിഫ്റ്റ് സിലോപ്പേനെ തൃശ്ശൂർ മരത്താക്കര എന്ന് റോഷൻ ഫിഷറീസിൽ നിന്ന് ഒറിജിനൽ ഗിഫ്റ്റ് സിലോപ്പിയ എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതിനെ ഞാൻ അവിടുന്ന് മേടിച്ച് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഒരു അറുന്നൂറ് മീനെയാണ് ഞാനിവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ അതിന് ഒരെണ്ണം പോലും ചത്തുപോയില്ല കേട്ടോ. എല്ലാം നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിനെ കൊണ്ടുവന്ന് ഞാൻ നമ്മുടെ പോണ്ടിൽ നിക്ഷേപിച്ചു.
അത് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ കാലാവസ്ഥയും തമ്മിൽ രാപകൽ വ്യത്യാസമുണ്ട്. കാരണം അവിടെ മുപ്പത്തിയഞ്ച് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്, നമ്മുടെ ഇവിടെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഡിഗ്രി ചൂടാണ്. ആ ഒരു ക്ലൈമറ്റ് അത്ര വേരിയേഷനുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു ഒരു മണിക്കൂറോളം കവറ് നമ്മുടെ ഈ പോണ്ടിലെ വെള്ളത്തിലിട്ടു. അപ്പോൾ അകത്തെ ക്ലൈമറ്റും വെള്ളത്തിലെ ക്ലൈമറ്റും നമ്മുടെ പോണ്ടിലെ ക്ലൈമറ്റും ഏകദേശമൊക്കെ ഈക്വലായി കഴിഞ്ഞപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെ പോണ്ടിലേക്ക് തുറന്നു വിട്ടു. ആ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഏകദേശം എനിക്കിപ്പോൾ ഒരു രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ച് ചിലത് മൂന്നര ഇഞ്ച്, അതായത് ഈ ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് വലിപ്പം ഉള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നത് കൊണ്ട് രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ച് മൂന്നര ഇഞ്ച് ആവറേജ് ആ ഒരു വലിപ്പത്തിലാണ് ഇപ്പോൾ ഒരു മാസം കൊണ്ട് അത്രയും ആയിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. നിലവിൽ അതാണ് ഇപ്പോൾ കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു ചിന്തിക്കുന്നു. കാരണം മഴ പെയ്തുകൊണ്ട് വെള്ളം കലങ്ങി കിടക്കുകയാണ്. നാച്ചുറൽ പോണ്ടായതുകൊണ്ട് വലിയ വെള്ളം മാറേണ്ടതായിട്ടില്ല. മൂന്ന് സെൻറ്റ് കുളമായതുകൊണ്ട് ഏകദേശം ഒരു അറുന്നൂറ് മീനെയാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് തന്നെ. ഞാനിപ്പോൾ മൂന്ന് നേരമായിട്ടാണ് ഇപ്പോൾ തീറ്റ കൊടുക്കുന്നത്, രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരവും. അപ്പോൾ ഞാൻ തീറ്റ കൊടുക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. കുറച്ചിട്ട് കൊടുക്കും. അത് നന്നായി നല്ല ആക്റ്റീവായിട്ട് ഒരു അഞ്ച് സെക്കൻഡ് പത്ത് സെക്കൻഡ് കൊണ്ട് അത് നല്ല തിന്നും, നന്നായിട്ട് കഴിക്കും. അത് കഴിയുമ്പോൾ ഒന്ന് കറങ്ങും. അത് കഴിഞ്ഞ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കും, അതും തിന്നും. ഇപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയും കുറച്ചിട്ട് കൊടുക്കും, അതും കഴിക്കും. ഈ തീറ്റ എടുക്കാനുള്ള ഒരു ധൃതി കൂട്ടുന്നതും അത് എടുക്കുന്ന സ്പീഡും അനുസരിച്ച് അത് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാനിതിന് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾക്കത് ഡെയിലി കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ അത് മനസ്സിലാവും, ഏകദേശം ഇതിന് മതിയായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ല, ഇപ്പം നമ്മൾ യൂട്യൂബിലെ വീഡിയോസ് കണ്ടുകൊണ്ട് നമ്മളാരും ചാടി ഇറങ്ങരുത് മീൻ കൃഷിയിലോട്ട്. നമ്മൾ ആദ്യം കുറച്ച് അഥവാ ചാടി ഇറങ്ങിയാൽ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളാരും അങ്ങനെ കൃഷി ചെയ്യാനായിട്ട് മുതിരരുത്. കുറച്ച് മീനുകളെ മേടിച്ചിട്ട് ഒന്ന് അതിനെപ്പറ്റി ഒന്ന് പഠിക്കുക. അപ്പം നമുക്ക് ഏകദേശം ഇതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ടിങ്ങനെ കുറച്ച് കുറച്ച് തീറ്റ കൊടുക്കും. അപ്പോൾ അത് എടുക്കുന്ന സ്പീഡ് നോക്കിയിട്ട് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കുറേയൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേനും പതുക്കെ പതുക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ പതുക്കെ സ്പീഡ് കുറവായിരിക്കും തീറ്റ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു കണക്കിൽ വരുമ്പോൾ നമ്മൾ തീറ്റ കൊടുക്കൽ നിർത്തുക. പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോൾ കൊടുക്കുക. രാവിലെ കൊടുക്കുമ്പോൾ അങ്ങനെ ഏകദേശം ഒരു കൃത്യസമയം പാലിച്ച് കൊടുക്കാൻ ശ്രമിക്കുക മാക്സിമം. രാവിലെ ഞാൻ കൊടുക്കുന്ന ഒരു ഏഴ് മണിക്ക് ഒമ്പത് മണിക്ക് ഇടയ്ക്ക് കൊടുക്കും. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും ഇടയ്ക്ക് കൊടുക്കും. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ഏഴ് മണിക്ക് ഇടയ്ക്കാണ് ആ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ആ സമയമാകുമ്പോൾ ഞാൻ അടുത്ത് പോയി നിൽക്കും. അപ്പോൾ തന്നെ അതെൻ്റെ അടുത്ത് വരും. കൈയിട്ടാലും നല്ല ഇണക്കമുള്ള ഫിഷാണ് കേട്ടോ ഈ ഗിഫ്റ്റ് സിലോപ്പിയ. നല്ല ഇണക്കമുള്ള മീനായതുകൊണ്ട് ഞാൻ അടുത്ത് വന്ന് ഇരിക്കുമ്പോൾ തന്നെ വിളിക്കും. ഞാൻ ഷൂളം അടിച്ച് വിളിക്കും.
ഇങ്ങനെ ഷൂളടിച്ച് വിളിച്ച് കഴിയുമ്പോഴത്തേനും അത് പതുക്കെ കറങ്ങി കറങ്ങി നമ്മുടെ അടുത്ത് വരും. കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലൊക്കെ വന്ന് കയറും. അങ്ങനെയൊക്കെ നല്ല രസമാണ്. ഇതിനെ തീറ്റ കൊടുക്കാൻ തന്നെ ഞാനവിടെ പോയി ഇരിക്കും. നമ്മളാ തീറ്റ കൊടുത്ത് ചുമ്മാ വാരിയിട്ട് കൊടുത്തിട്ട് നമ്മൾ വിട്ട് പോരരുത്. അവിടെ പോയി ഇരിക്കുക, കുറച്ച് നേരം മീനിൻ്റെ കൂടെ ചിലവഴിക്കുക. അപ്പോൾ അന്നേരം നമുക്കതിൻ്റെ ഇത് ഗ്രോത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനെന്തൊക്കെ ഏതെങ്കിലും മീനുകൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടോ അങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഇനം മീൻ ഒരു പോണ്ടിൽ നിക്ഷേപിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതിനുള്ളിലുള്ള മറ്റ് കളമത്സ്യങ്ങളെല്ലാം പിടിച്ച് മാറ്റണം. പ്രത്യേകിച്ച് നട്ടർ, വട്ടോൻ, അങ്ങനെയുള്ള മുഴി, ഈ വക മറ്റ് മത്സ്യങ്ങളൊന്നും അതിനകത്ത് പിടിച്ചിടാതിരിക്കുക. ആ മീനുകളെല്ലാം കാ പരിച്ഛേദം പിടിച്ച് മാറ്റിയതിന് ശേഷമേ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്ന കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആ മീനുകളെ ഈ വലിയ അവിടെ കിടക്കുന്ന മീനുകൾ പിടിച്ച് തിന്നാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതിന് അങ്ങനെ നമുക്ക് കുറേ മോർട്ടാലിറ്റി സംഭവിക്കുകയും ചെയ്യും. അതിൻ്റെ എണ്ണത്തിലും കുറവ് വരാനായിട്ട് കാരണമാകും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. കൂടാതെ നാച്ചുറൽ പോണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കെയർ ചെയ്യേണ്ട കാര്യമില്ല. കാരണം വെള്ളത്തിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് നോർമലായിട്ട് വരും. പിന്നെ മീനുകൾക്ക് അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതകൾ വളരെ കുറവായിരിക്കും. പിന്നെ നമ്മളൊരു ഒരു ദിവസം ഇപ്പോൾ തീറ്റ കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും ആ വെള്ളത്തിൽ എന്തെങ്കിലുമൊക്കെ ഉള്ള ബാക്ടീരിയാസോ പുല്ലുകളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് കഴിച്ച് കഴിഞ്ഞോളും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയും നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ആറ് മാസം കൊണ്ട് ഏകദേശം അര കിലോ ഒരു കിലോ അടുത്ത് ഭാരം വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഇപ്പോൾ തീറ്റയുടെ കുറവ് കൊണ്ട് അങ്ങനെ വരാൻ സാധ്യതയില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ ഏകദേശം ഒരു മാസം പ്രായമായപ്പോൾ തന്നെ ഒരു മൂ ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നതിൻ്റെ ഒരു മൂന്നിരട്ടി വലിപ്പം ഒരു മാസം കൊണ്ട് തന്നെ വച്ചിട്ടുണ്ട്. ഓരോ വളർച്ച ഘട്ടത്തെയും ഉള്ള അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഞാൻ തുടർന്നും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ പറയുക.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.